ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനൊരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദയും അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നല്ല പച്ചവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, തണുത്ത വെള്ളം. ഇതൊരു മുക്കാൽ കപ്പ് ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടിയിട്ട് ഒഴിച്ചാൽ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കഷ്ടപ്പാടാവും, ഇത് കട്ട കെട്ടാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് ഇതേ കണ്ടോ, ഇതിപ്പോൾ ഇഡ്ഡലി മാവിനേക്കാളും നല്ല കട്ടിയുടെ രൂപത്തിലാണ് ഞാനിത് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഒരു ചൂടായ പാനിലേക്ക് ചെറുപയർ വേവിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു കപ്പ് ചെറുപയർ ഞാൻ വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇതിൽ വെള്ളം വറ്റാനായിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ വെള്ളം കുറച്ച് വെക്കുക വെച്ചെങ്കിൽ ഇതുപോലെ വെള്ളം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ വെള്ളം വെച്ചത് ഒരു തുണ്ട് കൂടിപ്പോയി. ഇപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റി വന്നിട്ട് ഇതിലേക്ക് ഞാനൊരു അര കപ്പ് ശർക്കരയുടെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ശർക്കരയുടെ പൊടിയും ഈ ചെറുപയറും കൂടിയിട്ട് ഇതിലിട്ടിട്ട് നന്നായിട്ട് വിളയിച്ചെടുക്കണം കേട്ടോ. നല്ല ആ ശർക്കരയുടെ മധുരമെല്ലാം ചെറുപയറിൽ നന്നായിട്ട് പിടിക്കണ പോലെ നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് ഇവിടെ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ചെറിയ ചെറിയ ബോൾസുകളായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനുള്ള വലിപ്പത്തിൽ ഇത് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിലാണ് കേട്ടോ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വലിയതാണ് ഇഷ്ടമെച്ചെങ്കിൽ വലിയ ബോൾസുകളായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇത് നേരെ ഈ മാവിലേക്ക് ഒന്ന് മുക്കിയെടുക്കുക കേട്ടോ. നല്ല കട്ടിയുള്ള മാവാണ്, അപ്പോൾ ഇതിൻ്റെ മീതൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കും കേട്ടോ. അതാണ് ഞാൻ നല്ല കട്ടിയിൽ തന്നെ വേണമെന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോൾ ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞു വരും. അതുപോലെ തന്നെ ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോൾ മറ്റേ വശം നന്നായിട്ട് മൊരിഞ്ഞു വരും കേട്ടോ. കാരണം ചെറുപയർ നല്ല നല്ലോണം വേവിച്ച ചെറുപയറാണല്ലോ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് അധികം കിടന്നിട്ട് ഫ്രൈ ആയിട്ടൊന്നും ആക്കണ്ട കേട്ടോ. വേഗത്തിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ എല്ലാം ഞാനിത് മറിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സമയത്ത് ലൈക്ക് അടിക്കാതെ കാണുന്നവർ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഒരു അടിപൊളി റെസിപ്പിയായ സുഖിയനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പലരും ഇതിൽ ഉള്ളിൽ വെക്കുന്ന മിക്സിൽ ചിലപ്പോൾ അവലോ വേറെ എന്തൊക്കെയോ ചേർത്തിട്ട് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഒരു തനതായ ഒരു രീതിയിൽ തയ്യാറാക്കുമ്പോൾ ഇതിൽ ചെറുപയറും ശർക്കരയും വിളയിച്ചത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മളൊക്കെ ഇത് തയ്യാറാക്കുക. വേണമെങ്കിൽ മൈദയുടെ മിക്സിൽ വേണമെങ്കിൽ കളർ ഒരു ചേഞ്ച് ആവശ്യമുണ്ടെന്ന് നിങ്ങൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇപ്പോൾ ഇത് എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിതൊരു അരിപ്പ കയ്യിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൽ വെളിച്ചെണ്ണ എല്ലാം നന്നായിട്ട് വാർന്ന് കിട്ടണ വരെ നമ്മളിതിൽ വെക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ ട്രഡീഷണൽ റെസിപ്പിയായ സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഈസി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.